ഹായ്, നമ്മൾ തൃശ്ശൂരത്തെ പ്രോജക്റ്റിൻ്റെ മൂന്നാമത്തെ ദിവസം കേട്ടോ. ഇന്നലെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല.
ഇന്നലെ ബാങ്കിൽ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. കമ്പനിയുടെ ആവശ്യങ്ങൾക്കൊക്കെ ഞങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കുറച്ച് ബാങ്കിൽ പോകേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നലെ സൈറ്റിൽ പോകാൻ പറ്റിയില്ല.
പിന്നെ നമുക്കൊരു ഫോണും കൂടി മാറ്റേണ്ട ആവശ്യമുണ്ടായിരുന്നു. കാരണം നമ്മളെ ഫോണ് ഐഫോണ് നമ്മളെ എന്താണ് സപ്പോർട്ട് ചെയ്യാത്തത്, മൈക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഞങ്ങളൊരു ഡിജിടെക്കിൻ്റെ ഒരു മൈക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് സപ്പോർട്ട് ചെയ്യണില്ല.
അത് ഐഫോണിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല, സാധാ ഫോണിൽ സപ്പോർട്ട് ചെയ്യണമുണ്ട്.
ഞങ്ങളത് മൈക്കിൻ്റെ കംപ്ലൈൻറ്റാന്ന് വിചാരിച്ച് നോക്കി. പിന്നെയാണ് അറിഞ്ഞത് അത് ഐഫോണിൽ സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടായിരുന്നു എന്ന്.
മെയിനായിട്ട് നമുക്ക് ഈ വോയിസ് ഓവർ ഒഴിവാക്കാനാണ്. പക്ഷേ ഇങ്ങനത്തെ വർക്കിംഗ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ വോയിസ് ഓവർ തന്നെ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ ഞാൻ ഇപ്പം നമ്മളീ പ്രോജക്റ്റിൻ്റെ മെയിനായിട്ടുള്ളൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അതായത് ഇതിൻ്റെ സെറ്റിംഗ് ഔട്ട് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ചുമരുകൾ തിരിക്കണ ആ പൈപ്പ് ഫസ്റ്റ് നമ്മൾ ആ പൈപ്പ് വെക്കണ വർക്കുകളാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ വർക്ക് ചെയ്യണ സമയത്ത് നമ്മൾ സാധാരണ വ്ളോഗർമാർ ചെയ്യണത് വ്ളോഗ് ചെയ്തിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ പണിയെടുക്കുമ്പോൾ അത് ഫുള്ള് ശ്രദ്ധയും കോൺസെൻട്രേഷനും നമ്മളുടെ അതിലായിരിക്കും.
അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഇടുന്ന സമയത്ത് വോയിസ് ഓവറും അതേപോലെ നമുക്കൊരു വീട് ഫുള്ള് വർക്കെല്ലാം കഴിഞ്ഞ് കാണിക്കുന്ന സമയത്ത് മൈക്കിലും കൂടിയും പറയാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളൊരു ഫോണ് മാറ്റിയത്.
അത് മാത്രമല്ല, ഇതിപ്പോൾ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ എന്തായി കഴിഞ്ഞാലും എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ സംസാരിക്കാൻ പറ്റില്ലല്ലോ.
പറയാൻ പറ്റില്ലല്ലോ.
ഇപ്പോൾ വേറെ നമ്മളെ വർക്കേഴ്സ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അമ്മൂനോട് മാറി നിന്നിട്ട് സംസാരിക്കാം. ഇതിപ്പം നമ്മൾ തന്നെ ചെയ്യുമ്പോൾ അതും പ്രത്യേകിച്ചിട്ടൊരു വീടിൻ്റെ ഇമ്പോർട്ടൻറ്റ്, അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു വർക്കാണ് നമ്മൾ ഈ റൂമുകൾ തിരിക്കലും കാര്യങ്ങളൊക്കെ. ഇത് തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ വർക്കുകളും ഈസിയാണ്.
ഇതിപ്പോൾ നമ്മുടെ വർക്ക് തൃശ്ശൂർ നടക്കണോണ്ട് ഞങ്ങളിപ്പോൾ ഡെയിലി പെരിന്തൽമണ്ണയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് രാത്രി 10:30 സമയത്താണ്.
വീട്ടിലെത്തി കുളിയും ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഇത് വോയിസ് ഓവർ കൊടുത്തിട്ട് ഇതിപ്പോൾ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ. അല്ലാണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഡെയിലി അപ്ഡേറ്റ്സ് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഓപ്ഷനൊന്നുമില്ലല്ലോ. ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യണതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ രണ്ട് വെൽഡർമാർ നാട്ടിൽ പോയിരിക്കുകയാണ്. അവർ പോയിട്ട് ഒരു മാസത്തിന് പോയതാണ്, 20 ദിവസം ആയിട്ടേ ഉള്ളൂ. പക്ഷേ നമ്മൾ മഴയൊക്കെ ഉള്ള കാരണം കൊണ്ട് നമ്മൾ വിചാരിച്ച പോലെ ഇതിന് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റുകൾ തീർന്നില്ല. ഇവിടെയാണെങ്കിൽ തുടങ്ങാനുമായി. ആ ഒരു കാരണം കൊണ്ട് വേറെ വെൽഡർ ഇല്ല. അപ്പം നമ്മൾ ചെയ്യല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം.
പിന്നെ ഇത് പുതിയ ഫോണായതുകൊണ്ട് ഇതിൻ്റെ ക്യാമറാമാൻ ഞാനാണ്. അപ്പോൾ ചിലപ്പോൾ ഇതിൽ ഈ സ്ക്രീനിൽ ചിലപ്പോൾ ചെറുതായിട്ടോ വലുതായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇതിൻ്റെ സെറ്റിങ്സ് പഠിച്ച് വരുന്നേ ഉള്ളൂ. കാരണം അത് എഡിറ്റ് ചെയ്യണ സമയത്ത് ചെറിയൊരു സ്ക്രീനിൽ ക്യാൻവാസിലൊരു ഡിഫറൻസ് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമോയെന്നറിയില്ല.
അതിപ്പോൾ ഞാനാണെങ്കിലും ഇപ്പോൾ അങ്ങനെ തന്നെ കേട്ടോ. ഞാൻ ഒരുപാട് കാലമായിട്ട് ഐഫോൺ യൂസറാണ്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു സാംസങ്ങിൻ്റെ ഫോണ്.
മാത്രം ആൻഡ്രോയിഡ് ആദ്യമായിട്ട് ഉപയോഗിക്കുക അല്ല. ആൻഡ്രോയിഡ് നോക്കിയ മറ്റേ പണ്ടെപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ടോ?
ഞാൻ ഐഫോൺ ഇറങ്ങിയ കാലം മുതൽ അത് ഉപയോഗിച്ചുകൊണ്ട് വരുന്ന ഒരാളാണ്. എനിക്കിത് ഇഷ്ടമല്ല അത് ഉപയോഗിക്കണത്. പക്ഷേ ഇപ്പോൾ വേറെ ഓപ്ഷനൊന്നുമില്ല. കാരണം സ്ഥിരം വീഡിയോ ആവുകൊണ്ട് നമുക്ക് സ്റ്റോറേജും കിട്ടണില്ല. അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ വർത്താനൊന്നും ശ്രദ്ധിക്കേണ്ട, വീഡിയോ ഇങ്ങനെ ഇടയ്ക്ക് നോക്കിക്കോളുണ്ടോ. കാരണം ഒരുപാട് ആൾക്കാർക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് നിങ്ങൾ ഈ തറയും വന്ന് അല്ലെങ്കിൽ ബെൽറ്റും വന്ന് നമ്മൾ ഇതൊക്കെ പ്ലേറ്റ് അല്ല, ചുമരെങ്ങനെയാണ് കണക്ഷൻ വരിക, എങ്ങനെയാണ് നിങ്ങളിത് വെക്കുക എന്നുള്ളതൊക്കെ.
പ്ലേറ്റ്.
അപ്പോൾ ഞങ്ങളിങ്ങനെയാണ് ചെയ്യാറ്. കുറച്ച് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളെ സ്ക്വയർ ട്യൂബ് വരുന്നതിൻ്റെ അടിയിലൊക്കെ നമ്മൾ പ്ലേറ്റ് വെക്കുന്നുണ്ട്. ആ പ്ലേറ്റ് വെച്ചിട്ട് ആ പ്ലേറ്റിൻ്റെ മുകളിലാണ് നമ്മൾ സ്ക്വയർ ട്യൂബ് സെറ്റ് ചെയ്യണത്. ആ പ്ലേറ്റ് ഏകദേശം 6 mm തിക്നെസ്സുള്ള നല്ല ഗേജ് കൂടിയ പ്ലേറ്റാണ്. അപ്പോൾ ആ പ്ലേറ്റ് നമ്മളിതേപോലെ ഡ്രില്ല് ചെയ്ത് അതിൽ കമ്പി അടിച്ചിറക്കി അത് ഫ്ലാറ്റാക്കി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് വെൽഡിങ് അടിച്ചിട്ടാണ് ഞങ്ങൾ ആ പ്ലേറ്റ് അവിടെ ഉറപ്പിക്കണത്. അല്ലാണ്ട് നെറ്റ് ബോൾട്ടൊന്നുമല്ല ചെയ്യണത്. കാരണം നെറ്റ് ബോൾട്ട് പോസിബിൾ അല്ല. കാരണം നമ്മൾ രണ്ട് സൈഡിൽ നമ്മൾ ഷീറ്റ് ചാരുന്ന സമയത്ത് അതൊക്കെ ടച്ചായിട്ട് വരും. അതുകൊണ്ടാണ് ഈ ഡ്രില്ല് ചെയ്തിട്ട് കമ്പി അടിക്കണത്. അപ്പോൾ കമ്പി അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെൽഡിങ് അടിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവും. ഇപ്പം നിങ്ങൾ കണ്ടത് എൻ്റെ കയ്യുമ്മേ നല്ലൊരു അടി കിട്ടിയതാണ്. അത്യാവശ്യം നല്ല വേദന ഉണ്ടായിരുന്നു. അത് ചുറ്റികേൻ്റെ പിടി പൊട്ടി പോയതാണ്. ഇതൊക്കെ പണിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഞാനൊന്ന് കുറച്ച് നേരം ഞാൻ വേണിച്ചിരിക്കും. അപ്പോൾ ജയരാജൻ്റെ കയ്യിൽ മെല്ലെ സാധനം കൊടുക്കുക ചെയ്തത്. ഇനിയിപ്പോൾ കൈ വേണമെങ്കിൽ ഒന്ന് ഒഴിയണത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്കിപ്പോൾ അടി കിട്ടും വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ പണിക്കാരില്ല വിചാരിച്ചിട്ടോ നമുക്ക് പണിയൊന്നും നിർത്താൻ പറ്റില്ല. ഇനിയിപ്പോൾ സാധാരണ ആ ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിട്ട് ചോര കലയ്ക്കും ചെയ്തിട്ടുണ്ട്, നിർത്തി പോകേണ്ടതാണ്. പിന്നെ ഇപ്പോൾ മുതലാളിയും തൊഴിലാളിയൊക്കെ ഞാനായതുകൊണ്ട്
വേറെ പണിക്കാരനാണ് നിർത്തി പോണ്ടേ.
എടുക്കല്ലാണ്ട് വേറെ ഓപ്ഷനൊന്നുമില്ല.
തൊഴിലാളിയാണെങ്കിൽ ലീവാക്കായിരുന്നു.
കാരണം വേറെ വെൽഡറില്ല അവിടെ. ഇനി നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ നല്ല വെൽഡർമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ. സ്ഥിരം പണിയുണ്ടാവും. 365 ദിവസവും നമ്മൾ ജോലി തരും. നിൽക്കാൻ താല്പര്യം വേണം. പിന്നെ വീഡിയോ കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ അറിയാം നമ്മളെ വർക്കിൻ്റെ ഒരു രീതി എങ്ങനെയാണ്. കാരണം നമുക്ക് ഒരു വൈകുന്നേരം വരെ വർക്ക് ചെയ്യേണ്ടി വരും. അതേപോലെ ദിവസം വീട്ടിൽ പോയി വരാൻ പറ്റില്ല. ഇപ്പം ഞാൻ തന്നെ തൃശ്ശൂരായതുകൊണ്ടാണ് ദിവസം വീട്ടിൽ വന്ന് പോണത്. അത് എനിക്ക് തന്നെ ഏകദേശം ഒരു ദിവസം 3.5 മണിക്കൂറോളം ഡ്രൈവ് വരുന്നുണ്ട്.
ട്രാവൽ വരും.
അപ്പോൾ നമ്മൾ 9 മണിക്ക് പണി നിർത്തിയിട്ട് വീട്ടിലെത്തുമ്പോഴേക്ക് തന്നെ 10:30 10:45 ആവും. പിന്നെ അതേപോലെ ദൂരങ്ങളിലാണ് വർക്ക് വെച്ചാൽ അവിടെ നിന്ന് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ അതായത് നന്നായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വരാം. അത്യാവശ്യം നല്ല ശമ്പളം കിട്ടും. എന്തായാലും ഗൾഫ് പോണതിനേക്കാളും നല്ലൊരു സാലറി മാസത്തിൽ ഇവിടെ നിന്ന് തന്നെ കിട്ടും. കാരണം ഗൾഫ് പോയാൽ എന്താ കിട്ടുക എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ ഒരു വെൽഡർക്കോ അല്ലെങ്കിൽ ഒരു ഹെൽപ്പർക്കൊക്കെ ഇവിടുന്ന് ഗൾഫ് പോയി കഴിഞ്ഞാൽ എത്ര ശമ്പളം കിട്ടുക, ഏതൊക്കെ കിട്ടുക എന്നുള്ളതൊക്കെ എനിക്ക് അത്യാവശ്യം നന്നായിട്ട് അറിയാം. എന്തായാലും അതിനേക്കാളും നല്ലൊരു സാലറി ഉണ്ടാവും. 3 നേരം ഭക്ഷണം, താമസ സ്ഥലമൊക്കെ ഉണ്ടാവും.
താമസം ഉണ്ടാവും.
പിന്നെ അത് മാത്രമല്ല, നമ്മളെ കൂടെ നിന്ന് ഈ വർക്കൊക്കെ പഠിച്ച് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ സൂപ്പർവൈസറാവാം.
അതെ.
പിന്നെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താം. കാരണം നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ എല്ലാ സൈറ്റിലൊന്നും പോവാറില്ല. അപ്പോൾ ആരാണോ കുറച്ച് ഐഡിയയും ബുദ്ധിയൊക്കെ ഉള്ള ആൾക്കാർ അവരെ നമ്മളെ ഏൽപ്പിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഫോണിലൂടെയാണ് ബാക്കിയുള്ള വർക്കുകളൊക്കെ നടക്കണത്. നാട്ടിലത്തെ ഇപ്പോൾ ഒരവസ്ഥ എന്താ വെച്ചാൽ, ആരെങ്കിലും ഒരാളോട് ഇപ്പോൾ പണിയൊക്കെ ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും പണിയൊന്നുമില്ല, വളരെ മോശമാണ് പറയും. എന്നാൽ പണിക്ക് പോരണോ ചോദിച്ചു കഴിഞ്ഞാലോ അവർക്കോട്ട് താല്പര്യം ഉണ്ടാവില്ല.
പിന്നെ കഷ്ടപ്പാടാണ് തന്നെ.
കാരണം
പൈസ ഉണ്ടോ ചോദിച്ചാൽ പൈസയും ഉണ്ടാവില്ല അവരുടെ കയ്യിൽ.
പൈസയും ഉണ്ടാവില്ല. പക്ഷെ ഇപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരാൾ ഇതുവരെ പിന്നെ നമ്മളൊപ്പം കൂടിയതിന് ശേഷം കഷ്ടപ്പാട് മാറ്റില്ലല്ലോ.
ഇല്ല.
എല്ലാവരുടെ അടുത്തും അത്യാവശ്യം നല്ല പൈസയുണ്ട്.
അതുപോലെ പണിക്ക് അവർക്ക് എവിടെ അന്വേഷിച്ച് പോണ്ട.
പണിക്ക് അന്വേഷിച്ച് പോകണ്ട, അവർക്കിപ്പോൾ ടെൻഷനും ഇല്ല ഒന്നുമില്ല. നമ്മളെന്താ എവിടെ പോകാൻ പറയണം അവിടെ പോവുക, പണിയെടുക്കുക, പണി കഴിഞ്ഞാൽ നേരെ വീട്ടിൽ വരിക, 4 ദിവസം 5 ദിവസം ലീവ് എടുക്കുക.
ഒരു 4 ദിവസം ലീവ് എടുക്കുക.
അതായത് അങ്ങനെ ഉണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഒരു വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ 3-ഓ 4-ഓ ദിവസം ഒരാഴ്ചയൊക്കെ ലീവ് എടുത്തിട്ട് പിന്നെ അടുത്ത സൈറ്റിൽ തുടങ്ങുന്ന സമയത്ത് അവർ വരുള്ളൂ.
ചിലവർ ഒരാഴ്ചയൊക്കെ.
ഇന്നത്തെ കാലത്ത് ഒരു 365 ദിവസവും പണി തരാമെന്ന് പറഞ്ഞത് തന്നെ വലിയൊരു കാര്യമല്ലേ. കാരണം ഞാനത് തരാമെന്ന് ഇത്രയും ഉറപ്പ് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ വെറുതെ പറയണതല്ല. നമുക്ക് ഓൾറെഡി ഇപ്പോൾ 4-5 മാസത്തെ വർക്ക് ഇപ്പോൾ ബുക്കിങ്ങാണ്. അപ്പോൾ അതന്നെ വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഇന്നത്തെ കാലത്ത് രാവിലെ നീച്ചിട്ടുന്ന എവിടെ പണിയെന്ന് ആലോചിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമുക്കിപ്പോൾ 4-5 മാസം ഇപ്പം തന്നെ പണി ബുക്കിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഒരാൾ വിളിക്കുമ്പോൾ നമ്മൾ 5 മാസം കഴിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പിന്നെ അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നമ്മളവർ ബുക്കിംഗ് അടക്കം എടുക്കണത്. അപ്പോൾ പിന്നെ ഒരുപാട് ആൾക്കാർ എന്നോട് പറയണതാണ്, നിങ്ങൾക്ക് ആ ആൾക്കാരെ കൂട്ടിക്കൂടെ, ഒരുപാട് സ്ഥലത്ത് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തൂടെ, അല്ലെങ്കിൽ ഞങ്ങളതൊക്കെ പരീക്ഷിച്ച് നോക്കിയതാണ്, നിങ്ങൾ വിചാരിക്കണ പോലെയല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്കും തന്നെ ഒരുപാട് ആൾക്കാരെ കൂട്ടി ഒരുപാട് സ്ഥലത്ത് തുടങ്ങാമെന്നുള്ള പ്ലാന് ഒരിക്കലും പോസിബിൾ അല്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാനത് നിർത്തിയത്. കാരണം നമ്മളിത് ചെയ്യണത് വീടാണല്ലോ. അപ്പോൾ വീട് ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ കറക്റ്റായിട്ട് ചെയ്യണം, അത് ഓരോ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും. അപ്പോൾ എല്ലാ സ്ഥലത്തും ശ്രദ്ധിക്കാൻ പറ്റിയ ആൾക്കാരില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയ അബദ്ധത്തിലേക്ക് ചെന്ന് ചാടും.
അതെ അതെ. കാരണം ഇത് അത്രയും വലിയൊരു സംഭവമാണ് നമ്മളെ ചെയ്യണത്. ഞങ്ങളുടെ ഒരു കരിയർ പിന്നെ വേറൊരാളുടെ സ്വപ്നമാണ് അവർ പൈസ.
അവർ പൈസയും തന്നിട്ട് നമ്മളെ ട്രസ്റ്റ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യണത്.
അതെ അതെ. ആ
ഒരുപാട് ആൾക്കാർ വേറെയും വിളിക്കലുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് സബ് തരുമോ ചോദിച്ചിട്ട്.
ആ
നിങ്ങൾ കണ്ടില്ലേ, അതായത് അവർ സബ് തന്നിട്ട് അവർ ഹിന്ദിക്കാരെ വെച്ചിട്ട് പണിയിപ്പിക്കാന്നൊക്കെ പറയണത്.
ആ
ഇത് എനിക്ക് ഇത് പുറത്തുനിന്ന് ഒരാളെ കൊടുന്നിട്ട് ചെയ്യിക്കാൻ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് പണിക്കാർ, അതായത് നമ്മളെ സ്ഥിരം പണിക്കാർ ലീവിന് പോയപ്പോൾ ഞാൻ നിന്ന് ചെയ്യണത്. പിന്നെ ഒന്നാമത്തെ ഒരു കാര്യം, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ടൗണിൽ നിന്ന് 4 ഹിന്ദിക്കാരെ കൊണ്ടുപോയിട്ട് ചെയ്യാൻ പറ്റിയൊരു പരിപാടിയല്ല അത്. ഇപ്പോൾ ഒരു വെൽഡർ ഇപ്പോൾ വന്നു തന്നെ, ഇപ്പോൾ ഒരു വെൽഡർ വന്നിട്ട് നമുക്ക് വേറെ ഏത് വർക്കാണെന്നുണ്ടെങ്കിലും നീ അത് ചെയ്തോയെന്ന് പറയാം. ഒരു വെൽഡറോട് നമ്മൾ പെട്ടെന്ന് ഇതിൻ്റെ റൂമൊക്കെ ഒന്ന് തിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊന്നും മനസ്സിലാവില്ല, അവനോട്ട് തിരിക്കില്ല.
ഒരിക്കലും കഴിയില്ല.
കാരണം ഇതിപ്പോൾ ഒരു എൻജിനീയറിങ്ങിന് ഇപ്പോൾ നമ്മൾ സെറ്റിങ് ഔട്ട് ചെയ്യണത് എങ്ങനെയാണോ അതേ രീതിയിൽ വേണം നമ്മൾ ഈ റൂമുകളൊക്കെ തിരിക്കാനായിട്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ ഒരു റൂമിൻ്റെ കറക്റ്റ് നമ്മൾ കാണൊക്കെ നോക്കി ചെയ്തില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ടൈൽസൊക്കെ ഇടുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ട് വരും. അത് മാത്രമല്ല റൂം തന്നെ ക്രോസായിട്ട് പോകും. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഞാനിപ്പോൾ ഈ കട്ട് ചെയ്യണ ഒരു പൈപ്പുണ്ടല്ലോ, എനിക്ക് ഒരുപാട് അനുഭവമുള്ളതാണ്.
നമ്മളെ പണിക്കാരെ വെച്ചിട്ട് ഈ പൈപ്പ് കട്ടിച്ച ഈ പൈപ്പിന് അത്യാവശ്യം നല്ല പൈസ കൊടുക്കണം. പിന്നെ അത് കൂടാണ്ട് അവൻ്റെ ഒരു ദിവസത്തെ കൂലി. ഇത് ഞാനിപ്പോൾ ഇതൊരു അരമണിക്കൂർ കൊണ്ടാണ് ഒരു ലെങ്ത് പൈപ്പ് കട്ട് ചെയ്തത്.
കട്ട് ചെയ്ത്.
ഒരുത്തനെ കൊണ്ട് അന്നൊരു ദിവസം ഫുള്ളായിട്ട് ഇരുന്നിട്ട് 3 പൈപ്പാണ് കട്ട് ചെയ്തത് ഫുൾ ഡേ. അവൻ 1000 ഉറുപ്പ്യ കൂലി, ആ ഹിന്ദിക്കാരനാണ്, അവൻ 1000 ഉറുപ്പ്യ കൂലി.
ആ പൈപ്പ് വേസ്റ്റായി പോയി.
ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഓരോ പൈപ്പും ഓരോ അളവാണ്. ഈ പൈപ്പ് എന്തിനാണ് കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഇതാണ് നമ്മളെ ചുമരിൻ്റെ വണ്ണം. അപ്പോൾ അതെല്ലാം കറക്റ്റായിരിക്കണം. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അവൻ കട്ട് ചെയ്തതിലൊക്കെ ഒരു നൂല് അല്ലെങ്കിൽ 2 നൂലിൻ്റെ വ്യത്യാസമാണ്. അങ്ങനെ വ്യത്യാസമുള്ളത് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ആ പൈപ്പും പോയി, അവൻ്റെ കൂലിയും പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ തന്നെ ഇതിരുന്ന് കട്ട് ചെയ്യണത്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ അത്രയും നല്ലൊരു വെൽഡറായിരിക്കണം കട്ടർ. അപ്പോഴേ ഉള്ളൂ കറക്റ്റായിട്ട് അത് നോക്കി കട്ട് ചെയ്യാൻ ഉപയോഗിക്കുക. കാരണം ഒരെണ്ണം ഒരു സൈസോ ഒരെണ്ണം അൺസൈസോ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോൾ എല്ലാവരും അത്യാവശ്യം വെൽഡിങ്ങൊക്കെ അടിക്കട്ടോ, ജയരാജനും മണിയും ധനേഷും. കാരണം ഇവരൊക്കെ നമ്മളെ കൂടെ നിന്നിട്ട് അത്യാവശ്യത്തിന് എല്ലാ വർക്കുകളും ഇവർ പഠിച്ചു. ഇവരടിക്കേണ്ട ആവശ്യമില്ല, എല്ലാ സൈറ്റിലും വെൽഡർമാരുണ്ട്, ഇവർ ചെയ്യിപ്പിക്കുകയാണ്. പക്ഷെ എന്നാലും ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ, അതായത് ജോലിനോട് താല്പര്യമുള്ള ആൾക്കാരാണ് ഇങ്ങനത്തെ വർക്കുകളൊക്കെ പഠിക്കുക. കാരണം പഠിക്കുക എന്നുള്ളത് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരിപ്പോൾ എൻ്റെ കൂടെ നിന്നിട്ട് ഇപ്പോൾ ഈ വർക്കുകളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരൊരു കാലത്ത് എങ്ങോട്ടേലും പോണ സമയത്തേക്ക് അവർ പഠിച്ചതൊന്നും പഠിക്കാൻ പറ്റില്ല.
അതാണ്.
അത് ഞാനും ആ ഒരു രീതിയിൽ ചെയ്യുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇത് കിട്ടുന്നത്. അല്ലെങ്കിൽ പല ആൾക്കാരുണ്ട്, എൻ്റെ ജോലി ഇതല്ലല്ലോ, ഞാനെന്തിനത് ചെയ്യണേ, ആ ചിന്താഗതിയുള്ളവനെ ഒരിക്കലും നന്നാവാൻ പോണില്ല. നമുക്ക് ഈ ഇപ്പോൾ ഈ കൺസ്ട്രക്ഷൻ തന്നെ എല്ലാ മേഖലയിലും ഒരറിവ് നേടാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പണ്ട് ചെയ്തിരുന്ന പ്രൊജക്റ്റുകളിലൊക്കെ ബാക്കിയുള്ള എല്ലാ വർക്കുകളിലും നമ്മൾ ശ്രദ്ധിക്കും. നമുക്ക് ക്യൂരിയോസിറ്റിയാണ് അത് അവരെങ്ങനെ ചെയ്യണമെന്നറിയാം. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കൊണ്ടാണ് നമുക്ക് ആധികാരികമായിട്ട് ഏകദേശമെങ്കിലും ഒരു കൺസ്ട്രക്ഷൻ്റെ എല്ലാ മേഖലയിലും എത്തിപ്പെടാൻ പറ്റിയത്. അപ്പോൾ സാധാരണ ഒരു പണിക്കാരുണ്ട്, ഞാൻ ഹെൽപ്പറാണ്, ഞാൻ എന്തിനാ അത് ചെയ്യണേ, ആ ചിന്താഗതിയുള്ള ഒരിക്കലും നന്നാവില്ല. അവൻ മരണം വരെ ഹെൽപ്പറായിട്ട് തന്നെ അങ്ങനെ മരിച്ചു പോവുകയുള്ളൂ. പിന്നെ ഒരു തൊഴിൽ ചെയ്യണതിന് ഒരാളും മടി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം എന്നെ ഇപ്പോൾ എല്ലാവരും അറിയുമ്പോൾ മുതലാളിയാണോ തൊഴിലാളിയാണോ നമുക്ക് അങ്ങനെ ഒരു ഇതൊന്നുമില്ല. ഇപ്പം എന്നെ ഈ സൈറ്റിൽ കാണുമ്പോൾ എന്നെ ബംഗാളിന്ന് വിളിക്കണവരുണ്ട്, എനിക്ക് അതിലോട്ട് ഫീലിങ്ങും ഇല്ല. വിളിക്കണോ വിളിച്ചോട്ടെ, നമ്മൾ ജോലി ചെയ്യാം ഇൻട്രസ്റ്റ് ഉള്ളവനാണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഒരുവിധ ആൾക്കാർ ഇപ്പോഴല്ലേ ഇപ്പോൾ ഇവർ ഞാൻ ഈ ജോലി ചെയ്യണമൊക്കെ കാണുന്നില്ലേ. നമ്മൾ ഫസ്റ്റ് ഇട്ട വീഡിയോസിലൊന്നും, കാരണം എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ എടുത്ത് വോയിസ് ഓവർ മാത്രമാണ് കൊടുക്കാറ്.
അല്ല അല്ല.
ഇപ്പം നമ്മളിത് പ്രൊഫഷണലായിട്ട് ചെയ്യണം എന്നുള്ള താല്പര്യം, അതേപോലെ നമുക്കിതിൻ്റെ കമൻസൊക്കെ വായിക്കുന്ന സമയത്ത് നമുക്കൊരുപാട് ആൾക്കാരിത് കാണാനുണ്ടെന്ന് അറിയുകൊണ്ടാണ് നമ്മളിപ്പോൾ വർക്കിംഗ് വീഡിയോ വർക്ക് ചെയ്യണതൊക്കെ വീഡിയോ ആയിട്ട് എടുക്കുന്നത്. പിന്നെ ഈ ഒരു വീടിൻ്റെ വീഡിയോ ഞങ്ങൾ എന്തായി കഴിഞ്ഞാൽ ഇതേപോലെ എൻ്റെ ഒരു ഇതിലിപ്പോൾ ഡെയിലി ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഡെയിലി ചെയ്യണമെന്നാ വിചാരിച്ചത്.
എന്തായാലും ഡെയിലി ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നടക്കില്ല. പിന്നെ ഇത് ചെയ്ത് കാണിച്ചു തരുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രൂഫും കൂടിയാണ്. ഈ ഒരു 3000 സ്ക്വയർ ഫീറ്റ് വീട് ഒരു കംപ്ലീഷൻ, അതായത് അവർ കയറി താമസിക്കുന്നവരെ ഏകദേശം സ്ട്രക്ചർ വരെ എത്ര ദിവസമാവും, അത് കഴിഞ്ഞിട്ട് കയറി താമസിക്കുന്നവരെ എത്ര ടൈം പീരീഡ് എടുക്കും എന്നുള്ളത് ഒരു പ്രൂഫിനും കൂടി വേണ്ടിയിട്ടാണ്. ഇതിന് മുന്നേ നമ്മൾ 2200 സ്ക്വയർ ഫീറ്റ് വീട് 35 ദിവസം കൊണ്ട് ചെയ്തു എന്ന് പറയുമ്പോൾ എപ്പോഴും ആർക്കും വിശ്വസിക്കാൻ പറ്റണില്ല.
അത് ഈ മഴക്കാലത്താണ് കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ
അന്ന് നമ്മൾ ഇത്രത്തോളം യൂട്യൂബിൽ ഇട്ടായിരുന്നില്ല അല്ലേ?
അന്നില്ല, അന്ന് നമുക്ക് ഇല്ല വർക്ക് ചെയ്യാൻ തന്നെ അന്ന് ഫുള്ള് കോൺസെൻട്രേഷൻ കൊടുത്തിരുന്നത്.
35 ദിവസം ഇല്ലല്ലോ.
ഇപ്പോൾ നല്ല മഴയുള്ള സമയമാണ്. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ രാവിലെ നിങ്ങൾ കണ്ടില്ലേ ഫുള്ള് വെള്ളമായിരുന്നു. അതേപോലെ 2 പ്രാവശ്യം മഴ പെയ്തിട്ടുണ്ട്. ഇനി വൈകുന്നേരം ഇന്ന് നേരത്തെ നിർത്തേണ്ടിയും വന്നു, ഫുള്ള് മഴയാണ്. കാരണം ഞങ്ങൾക്ക്
6 മണിയാകുമ്പോഴേക്കും തന്നെ നിർത്തിയിരുന്നു.
ഈ കാലികൾ വെച്ചിട്ട് വേണം ഇനി താൽക്കാലികമായിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ ഒരു പന്തലിടാനായിട്ട്. അപ്പോൾ നാളെ എന്തായാലും പന്തലിൻ്റെ വർക്കൊക്കെ ഉണ്ടാവും. കാരണം പന്തലിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് പന്തലല്ല ഇട്ടിടുന്നത്, ഇത് നമ്മൾ സ്ട്രക്ചറിനുള്ള പൈപ്പുകൾ വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ ഷീറ്റ് കെട്ടിയിട്ട് പന്തലിടണം. എക്സ്പെൻസ് ഉണ്ട്, കാരണം ഒരു ഷീറ്റിന് ഏകദേശം 5000 ഉറുപ്പിയുടെ ടർപ്പായാണ് ഇപ്പോൾ മേടിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനത്തെ 3 എണ്ണം ഉണ്ട് അവിടെ.
പിന്നെ പന്തലിടാനും നമ്മൾ അന്വേഷിച്ചിരുന്നു, പക്ഷെ അവർ കിട്ടിയില്ല.
കാരണം നമ്മൾ വലിയ കല്യാണ പന്തലിടാൻ അന്വേഷിച്ചു, ഡെയിലി 1500 അവർ പ്രൈസൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിന് ഈ ഏരിയ കണ്ടപ്പോൾ അവർ പേടിച്ചിട്ട് ഓടി.
അത് അവർ പേടിച്ചു.
കാരണം ഈ വീടിൻ്റെ ബേസ്മെൻറ്റിൻ്റെ ഒരു ഏരിയ ഞാൻ പറഞ്ഞു എനിക്ക് ഈ ഒരു ഏരിയ മൊത്തം വേണം, 1500 റുപ്യ ഞാൻ ഡെയിലി തരാം. പിന്നെ നമുക്ക് ഹൈറ്റ്, ഈ വീടിൻ്റെ ഹൈറ്റ് നമ്മൾ കൊടുത്തിരിക്കുന്നത് 12 അടിയാണ് അടിയിലത്തെ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 12 അടി ചുമര് വരുന്ന സമയത്ത് ഏകദേശം എനിക്കൊരു 20 അടി ഹൈറ്റിൽ വേണം പന്തൽ. അപ്പോൾ അതൊക്കെ പാടെ കൂടി പറഞ്ഞപ്പോൾ അവർക്ക് അങ്ങനത്തെ പന്തലിടാൻ വയ്യാന്ന് പറഞ്ഞിട്ട് അവർ ഓടി പോവുക ചെയ്തത്. 2 ടീമും വന്നു, 2 ടീമും പോയി. പിന്നെ അപ്പോൾ അവർ പന്തലിട്ടില്ല വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല.
പിന്നെ അവർ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല പറഞ്ഞു കേട്ടോ തോമസ് ചേട്ടൻ.
വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. അത് തോമസ് ചേട്ടനാണ് ഫുൾ അറേഞ്ച് ചെയ്തത്. 2 പ്രാവശ്യം അവർ വന്ന് നോക്കി. അപ്പോൾ പന്തലിപ്പോൾ അവരിട്ടാലിട്ടില്ലെങ്കിൽ നമ്മൾ വർക്ക് മറ്റേ സർക്കസിൽ ഇത് പറഞ്ഞ എന്ത് തന്നെയാണ്, Show must go ആണ്.
Show must go on.
അപ്പോൾ ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും വർക്ക് നടന്നേ മതിയാവുള്ളൂ. പിന്നെ ഈ വീടിന് 12 അടി ഹൈറ്റ് ആക്കണത് ഇനി വീട് വെക്കാൻ പോണ എല്ലാ ആൾക്കാരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഞാൻ അതിൻ്റെ മുന്നേ പറയണം വിചാരിച്ചാണ്. ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ രീതിയിൽ ഞാൻ മൊത്തമായിട്ടത് പറഞ്ഞു തരാം. ഭാവിയിൽ ഇനി നമ്മളെ നോർമൽ AC-കളൊന്നും ഉണ്ടായിരിക്കില്ല. പറയാൻ കാരണം എന്താ വെച്ചാൽ 10 വർഷം മുന്നേ തന്നെ കാശുള്ള ആൾക്കാരുടെ വീട്ടിൽ മാത്രമായിരുന്നു AC. ഇപ്പോൾ എല്ലാ ആൾക്കാരുടെ വീട്ടിലും AC ആയി തുടങ്ങി. അത് 2-3 റൂമുള്ള ആൾക്കാരുടെ വീട്ടിൽ 2-3 AC-കളാണ്. ഇപ്പോൾ ഒരു 4 ബെഡ്റൂം അല്ലെങ്കിൽ 5 ബെഡ്റൂമുള്ള വീട്ടിൽ 5 AC വെക്കണേക്കാളും നല്ലത് അത് സെൻട്രൽ AC ആക്കണതാണ്. പിന്നെ ഇപ്പോൾ എല്ലാ ആൾക്കാരും സോളാറും വെക്കുന്നുണ്ട്. അങ്ങനെ സോളാറും വെക്കുക സെൻട്രൽ AC ആക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു കറണ്ട് ബില്ല് എക്സ്പെൻസും അടയ്ക്കേണ്ടി വരില്ല.
വരില്ല.
പിന്നെ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഈ ചൂടിൻ്റെ കാര്യങ്ങൾക്കും ഇതിനൊക്കെ ഒരു ഇളവും കിട്ടും. അപ്പോൾ ആ ഒരു ഇപ്പോൾ നമ്മൾ ചെയ്യണ ഇപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സജഷനാണ്. അപ്പോൾ അവരോട് നമ്മൾ ക്ലയൻറ്റിനോട് പറയുമ്പോൾ ഇതിന് എക്സ്പെൻസ് അധികമായിരിക്കും. കാരണം നമ്മളെ നോർമൽ ചുമരിൻ്റെ ഹൈറ്റ് 10 അടിയാണ്, അപ്പോൾ 2 അടിയും കൂടി ഹൈറ്റ് കൂടുകയാണ്. അപ്പോൾ എല്ലാവരും അത് വിചാരിക്കരുത് അത് തന്നെ ചെയ്യാൻ പറ്റുമെന്ന്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഒരു വീടിൻ്റെ മൊത്തം ചുമര് 2 അടി ഹൈറ്റ് കൂടുകയെന്ന് പറയുമ്പോൾ നമുക്ക് വർക്ക് ജാസ്തിയാണ്, അതേപോലെ തന്നെ അതിൽ വരുന്ന റോ മെറ്റീരിയലൊക്കെ ജാസ്തിയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അതിൻ്റെ എക്സ്പെൻസും മാറും. പക്ഷെ അത് എന്തായി കഴിഞ്ഞാലും നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഒന്നാമത്തെ കാര്യം വീടിൻ്റെ ലുക്കിൽ തന്നെ ഭയങ്കരമായിട്ട് വ്യത്യാസം ഉണ്ടാവും. പിന്നത്തെ ഒരു മെയിൻ കാര്യം എന്താ വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളൊരു വീട്ടിൽ 4ഓ 5ഓ AC വെക്കേണ്ട ആവശ്യമില്ല, സെൻട്രൽ AC വെക്കാം. സെൻട്രൽ AC വെക്കുന്ന സമയത്ത് നമുക്ക് വേണ്ട റൂമുകൾ മാത്രം അതാത് സമയങ്ങളിൽ ഓൺ ആക്കിയാലും മതി. അല്ലാണ്ട് എല്ലാവരും വിചാരിച്ച് സെൻട്രൽ AC വെച്ചിട്ട് എല്ലാ ഹാളും ലുലുമാളത്തെ പോലെ ഫുള്ളായിട്ട് കൂളിംഗ് ആക്കിയിട്ടേണ്ട ഒരു ആവശ്യം വരണില്ല. സോ ഇത് നമ്മളിപ്പോൾ ഹോട്ടൽസിലൊക്കെ പോകുമ്പോൾ ഈ കണ്ടിട്ടില്ലേ, എല്ലാം സെൻട്രൽ AC ആണ്. പക്ഷേ നമ്മൾ റൂം എടുത്ത ആ റൂമിൽ നമുക്ക് ഓൺ ചെയ്താൽ മതി, അപ്പുറത്തെ റൂമിൽ AC വർക്കാവില്ല.
ആ അതെ.
പിന്നെ വീടിൻ്റെ ഹൈറ്റ് കൂടുമ്പോൾ ലുക്ക് കൂടുന്നുള്ളത് നമ്മൾ മാത്യു സാറിൻ്റെ വീടിൻ്റെ ഹാള് കണ്ടപ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വരുന്ന ബുക്കിങ്സൊക്കെ ഏകദേശം മാത്യു സാറിൻ്റെ ആ വീടിൻ്റെ ഒരു ഹാള് പോലെ അത്യാവശ്യം വെളിച്ചവും വെട്ടവും സ്പേസും വേണമെന്നുള്ള ആൾക്കാരാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇന്നലെ ഒരു ചേട്ടൻ പറയുന്നുണ്ടോ, ചെറിയ ആൾക്കാരെ ഒന്നും മറക്കരുത്, ചെറിയ വീടുകളും ചെയ്യണം.
ആ
നമുക്കങ്ങനെ ചെറിയ വീട് വലിയ വീടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഏത് വീടാണോ ആരാണോ ബുക്കിംഗ് ചെയ്യണത് അവരെ വീടുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവരെ പോലെയാണ്. എല്ലാവർക്കും ചെയ്തു കൊടുക്കണം എന്നാണ്. പക്ഷെ എല്ലാവർക്കും ചെയ്തു കൊടുക്കാൻ കഴിയില്ലല്ലോ.
ആ
അത് കുറച്ച് ടീമിനെ വെച്ചിട്ടല്ലേ ഇപ്പോൾ നമ്മൾ ചെയ്യണത്.
അത് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഒരുപാട് ആൾക്കാരെ വെച്ചിട്ട് ഞാൻ എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, കാരണം നമുക്കത് ഓടിയെത്താൻ പറ്റില്ല. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് പറ്റാവുന്നതല്ലേ നമുക്ക് കൊക്കിൽ കൊത്താൻ പറ്റുള്ളൂ, അതിലും കൂടുതൽ കൊത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളൊരു 2 ലോഡ് കോറി വേസ്റ്റും കൂടി കിട്ടിയിരുന്നു. അപ്പോൾ ഒരു ചെറിയ JCB വിളിച്ച് കുറച്ചും കൂടെയൊക്കെ ശരിയാക്കിയിട്ടുണ്ട്, തികഞ്ഞിട്ടില്ല. ഇനി ബാക്കി നമുക്ക് നാളത്തെ വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി പ്രോഗ്രസ് കാണാം.